മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ട് നാല് നമുക്ക് ധ്യാനിക്കാം. Letter to Romans chapter two verse four. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം. ഒരു തമാശ കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ നാല് ഒച്ചുകൾ ദൂരയാത്ര പോകാൻ അവർ യാത്ര ചെയ്തൊടുവിൽ ഏഴു വർഷങ്ങൾക്ക് ശേഷം കൊടുങ്കാട്ടിലെത്തി. അവിടെ അതീവ ആസ്വാദ്യകരമായ സൂപ്പ് അവർ കണ്ടെത്തി. അത് കണ്ടപ്പോൾ അവരുടെ ക്ഷീണമെല്ലാം പമ്പ കടന്നു. പക്ഷെ സൂപ്പ് കഴിക്കണമെങ്കിൽ സ്പൂൺ വേണമല്ലോ. ആര് വീട്ടിൽ പോയി സ്പൂൺ എടുക്കും? ആരും തയ്യാറാകാതെ വന്നപ്പോൾ അവർ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്കിടാമെന്ന് ശക്തിയായി വാദിച്ചയാൾക്ക് തന്നെ നറുക്കും വീണു. ഉടമ്പടി പ്രകാരം വീട്ടിൽ പോയി സ്പൂൺ എടുക്കാമെന്ന് അവൻ സമ്മതിച്ചു. പക്ഷെ ഒറ്റ വ്യവസ്ഥ, താൻ വരുന്നത് വരെ രുചികരമായ സൂപ്പിലാരും കൈവയ്ക്കരുത്. മറ്റ് ഒച്ചുകൾക്ക് അത് നൂറുവട്ടം സമ്മതം. നറുക്ക് വീണയാൾ പതുക്കെ രംഗത്ത് നിന്ന് പിൻവലിഞ്ഞു. പത്ത് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സ്പൂൺ എടുക്കാൻ പോയ ഒച്ചിനെ കാണാതായപ്പോൾ കൂട്ടത്തിലൊരു ഒച്ചു പറഞ്ഞു, ഇനി കാത്തിരിക്കാൻ വയ്യ, നമുക്കിതെങ്ങനെയെങ്കിലും കഴിക്കാം. അവർ പാത്രത്തിന്റെ മൂടി തുറന്നതേയുള്ളൂ, പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സ്വരമുയർന്നു, കള്ളന്മാർ, എനിക്കറിയാമായിരുന്നു നിങ്ങൾ വാക്ക് പാലിക്കുകയില്ലെന്ന്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകാതെ ഇവിടെ തന്നെ ഒളിച്ചിരിക്കുകയല്ലായിരുന്നോ? സമീപത്തെ മരപ്പൊത്തിൽ നിന്നും കൂട്ടുകാരന്റെ സ്വരം കേട്ട് അവർ നടുങ്ങിപ്പോയിട്ടുണ്ടാവണം. ജോർജ് വാഷിംഗ്ടൺ പറയുന്നുണ്ട്, നല്ല ഗുണനിലവാരമുള്ളവരെ സുഹൃത്തുക്കളാക്കുക, മോശം കൂട്ടുകെട്ടിനേക്കാൾ നല്ലത് ഏകാന്തതയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ ലക്ഷ്യം മുഴുവനും എന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ്. എന്നോട് കാണിക്കുന്ന കരുണയും ഇടപെടലുകളുമൊക്കെ എന്നോട് സംസാരിക്കുന്നത് നീ തിരിച്ചു വരിക, അനുതാപത്തിലേക്ക് തിരിച്ചു വരിക. അതിനെനിക്ക് കഴിയണം. എന്റെ ജീവിതാനുഭവങ്ങളെല്ലാം എന്നെ പാപത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് അനുതാപത്തിന്റെ വലിയ കൃപയിലേക്ക് എന്നെ അടുപ്പിക്കുകയാണ്. അതിന് നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അതിനായി ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.